പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ഇന്ന് നാം വിചിന്തനത്തിന് വിഷയമാക്കുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 35 മുതൽ 45 വരെയുള്ള തിരുവചനങ്ങളാണ്. സെബദീപുത്രന്മാരായ യാക്കോബും യോഹന്നാനും അവനെ സമീപിച്ച് അപേക്ഷിച്ചു, ഗുരോ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നതെന്തും ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവൻ ചോദിച്ചു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അവർ പറഞ്ഞു, അങ്ങയുടെ മഹത്വത്തിൽ ഞങ്ങളിൽ ഒരാൾ അങ്ങയുടെ വലത്തുവശത്തും മറ്റേയാൾ ഇടതുവശത്തും ഉപവിഷ്ടരാകാൻ അനുവദിക്കണമേ. യേശു പ്രതിവചിച്ചു, നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാനോ ഞാൻ സ്വീകരിക്കുന്ന സ്നാനം സ്വീകരിക്കുവാനോ നിങ്ങൾക്ക് കഴിയുമോ? ഞങ്ങൾക്ക് കഴിയും എന്നവർ മറുപടി പറഞ്ഞു. യേശു അവരോട് പറഞ്ഞു, ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങൾ കുടിക്കും, ഞാൻ സ്വീകരിക്കുന്ന സ്നാനം നിങ്ങൾ സ്വീകരിക്കും. എന്നാൽ എൻ്റെ വലതുവശത്തോ ഇടതുവശത്തോ ഇരിക്കുവാനുള്ള വരം തരേണ്ടത് ഞാനല്ല, അതാർക്കു വേണ്ടി സജ്ജമാക്കപ്പെടുന്നുവോ അവർക്കുള്ളതാണ്. ഇത് കേട്ടപ്പോൾ ബാക്കി 10 പേർക്ക് യാക്കോബിനോടും യോഹന്നാനോടും അമർഷം തോന്നി. യേശു അവരെ അടുത്തു വിളിച്ചു പറഞ്ഞു, വിജാതീയരുടെ ഭരണകർത്താക്കൾ അവരുടെ മേൽ യജമാനത്വം പുലർത്തുന്നുവെന്നും അവരുടെ പ്രമാണികൾ അവരുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നുവെന്നും നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനായിരിക്കണം. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും സ്വന്തം ജീവൻ അനേകർക്കു വേണ്ടി മോചനദ്രവ്യമായി നൽകാനുമത്രേ. പ്രിയപ്പെട്ടവരെ, കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും ഒക്കെ രാഷ്ട്രീയ ചുറ്റുപാടുകളിൽ നമ്മൾ കേട്ട് പരിചയിച്ച രണ്ട് പദങ്ങളാണ് സ്വജനപക്ഷപാതവും അഴിമതിയും. എങ്ങനെയെങ്കിലും അധികാരത്തിൽ എത്തിപ്പെടാനുള്ള മനുഷ്യൻ്റെ തത്രപ്പാടും ഇനി അധികാരത്തിൽ എത്തിപ്പെട്ടാൽ ഏതു വിധേനയും തങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ബന്ധുമിത്രാദികളെയും അധികാര കസേരകളിലേക്ക്, വലിയ തസ്തികകളിലേക്കൊക്കെ എത്തിക്കാനുമുള്ള മനുഷ്യൻ്റെ വ്യഗ്രത നമ്മൾ വളരെ സുപരിചിതമായി കണ്ടിട്ടുള്ളതാണ്, അനുഭവിച്ചിട്ടുള്ളതാണ്. ഇപ്രകാരം തന്നെയുള്ള ഒരു പ്രത്യേക ചുറ്റുപാടിൽ തന്നെയാണ് ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം ഇതൾ വിരിയുന്നത്. ഇവിടെ യാക്കോബും യോഹന്നാനും ഒരു പ്രത്യേക സാഹചര്യത്തിൽ കർത്താവിനെ സമീപിച്ച് ശുപാർശ നൽകുകയാണ്.
എന്തുകൊണ്ടാണ് യാക്കോബും യോഹന്നാനും കർത്താവിനെ സമീപിച്ച് ഇപ്രകാരം ഒരു ശുപാർശ നൽകുന്നത്? അതിന് ചില കാരണങ്ങളുണ്ട്. ശിഷ്യസമൂഹത്തിൽ തങ്ങളുടെ ഗുരുവിനാൽ തങ്ങളേറെ സ്നേഹിക്കപ്പെട്ടവരാണ്, പരിഗണിക്കപ്പെടുന്നവരാണ് എന്നുള്ള ഒരു ബോധ്യം ഈ ശിഷ്യന്മാർക്കുണ്ട്. കാരണം കർത്താവ് തൻ്റെ പ്രധാനപ്പെട്ട ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും ഈ ശിഷ്യന്മാരെ ചേർത്ത് പിടിക്കുന്നുണ്ട്. നമുക്കറിയാം, കർത്താവിൻ്റെ രൂപാന്തരീകരണ വേളയിൽ അവിടുന്ന് 3 പേരെ മാത്രമേ ആ മലയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുള്ളൂ. അത് പത്രോസും യാക്കോബും യോഹന്നാനുമാണ്. അതുകൊണ്ട് തന്നെ ഈ ശിഷ്യന്മാർക്ക് മറ്റുള്ളവരേക്കാൾ പ്രാമുഖ്യമുണ്ട് എന്നുള്ള ഒരു മിഥ്യാബോധം അവരുടെയൊക്കെ ഉള്ളിൽ രൂപമെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശിമയോൻ എന്ന പേര് പത്രോസ് എന്ന പേരാക്കി മാറ്റുന്നത് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. ഇതിന് സമാനം ആയിട്ട് യാക്കോബിനെയും യോഹന്നാൻ്റെയും പേര് കർത്താവ് മാറ്റുകയാണ്. ബോവനർഗസ് എന്നുള്ള ആ പേര്, ഇടിമുഴക്കത്തിൻ്റെ പുത്രന്മാർ എന്നർത്ഥമുള്ള ഈ ഗംഭീര പേര് യേശുതമ്പുരാൻ ഇവർക്ക് നൽകുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ തങ്ങൾ മറ്റുള്ളവരേക്കാൾ ശ്രേഷ്ഠരാണ്, ശിഷ്യസമൂഹത്തിൽ തലയെടുപ്പുള്ളവരാണ് എന്നുള്ള ബോധ്യം ഇതിനോടകം തന്നെ യാക്കോബിനും യോഹന്നാനും ഉണ്ടാകാൻ ഇടയുണ്ട്. അതുകൊണ്ടാണ് അവസരം കിട്ടിയപ്പോൾ ഈ ശിഷ്യന്മാർ കർത്താവിൻ്റെ മുൻപിൽ വന്ന് ഇപ്രകാരം ഒരു അപേക്ഷ വയ്ക്കുന്നത്. ഇനി ഇവരുടെ ഈ അപേക്ഷാ വിഷയം എന്താണ്? കർത്താവെ, അങ്ങ് മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ ഞങ്ങളെ രണ്ടുപേരെയും അങ്ങയുടെ ഇടത്തും വലത്തും ഇരിക്കാൻ അനുവദിക്കണമേ. അങ്ങ് ജെറുസലേമിൻ്റെ രാജാവായി എഴുന്നള്ളുമ്പോൾ പ്രധാനപ്പെട്ട കസേരകൾ, മന്ത്രിസ്ഥാനങ്ങൾ ഞങ്ങൾക്ക് തരണം എന്നുള്ള ഒരപേക്ഷയാണ് ഈ ശിഷ്യന്മാർ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നത്. ഈശോ വളരെ കൃത്യമായി തന്നെ അവരോട് മറുപടി പറയുകയാണ്, നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. മർക്കോസിൻ്റെ സുവിശേഷം അനുസരിച്ച് മൂന്നാമത്തെ തൻ്റെ പീഡാനുഭവ പ്രവചനത്തിന് ശേഷമാണ് ഈ ദൃശ്യം അരങ്ങേറുന്നത്. തൻ്റെ മഹത്വം എന്താണെന്ന്, താൻ എപ്രകാരം ഒരു മഹത്വത്തിലേക്ക് പ്രവേശിക്കുമെന്ന് ഈശോ വളരെ കൃത്യമായി ശിഷ്യന്മാരെ 3 വർഷക്കാലം കൊണ്ട് പറഞ്ഞു കൊടുത്തിട്ടും അതിൻ്റെ പൂർണ്ണതയിൽ ഗ്രഹിക്കുവാൻ ഈ ശിഷ്യന്മാരെ പരാജയപ്പെടുകയാണ്.
താൻ സ്വീകരിക്കാൻ പോകുന്ന മഹത്വത്തിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് കൃത്യമായും ഈ ശിഷ്യന്മാർ മനസ്സിലാക്കാൻ പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. ഈശോ അവരോട് പറയുകയാണ്, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാനോ ഞാൻ സ്വീകരിക്കുന്ന സ്നാനം സ്വീകരിക്കുവാനോ നിങ്ങൾക്ക് കഴിയുമോ? ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ ഇതെന്താണ് ഈശോ ഇവരോട് ചോദിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യചിഹ്നം ഇവിടെ ഉയരാനുള്ള സാധ്യതയുണ്ട്. വിശുദ്ധ ക്രിസോസ്റ്റം വളരെ കൃത്യമായി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അവിടുത്തെ പാനപാത്രം എന്നത് യേശുവിൻ്റെ കുരിശാരോഹണവും സ്നാനമെന്നത് അവിടുത്തെ മരണവുമാണ്. ഈ പാനപാത്രം, ഈ കാസ, അത് ഈശോ വളരെ സന്തോഷപൂർവ്വം തന്നോട് ചേർത്ത് പിടിച്ചതാണ് ഈ കുരിശാരോഹണമെന്നത്. അതുപോലെ അവിടുന്ന് സ്വീകരിച്ച സ്നാനം എന്നുള്ളത് ലോകത്തെ മുഴുവനും വിശുദ്ധീകരിക്കുന്ന തൻ്റെ മരണമാകുന്ന സ്നാനമായിരുന്നു. അപ്പോൾ ഈശോ ഈ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, ഞാൻ സ്വീകരിക്കുന്ന ഈ പാനപാത്രവും ഈ സ്നാനവും സ്വീകരിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? അവർ ഉടനെ മറുപടി പറയുകയാണ്, ഞങ്ങൾ തയ്യാറാണ് ഗുരു. ഈശോ വീണ്ടും അവരോട് ചില കാര്യങ്ങൾ സംസാരിക്കുന്നു. ഈശോയുടെ സംസാര വിഷയത്തിൻ്റെ ഈ സുവിശേഷ ഭാഗത്തിൻ്റെ അന്തരാർത്ഥത്തെ രണ്ട് രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമതായി, ശിഷ്യന് മഹത്വത്തിൽ ഭാഗവാക്കാകുവാൻ കുരിശെടുത്തേ മതിയാകൂ. ഇവർ അങ്ങ് മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവരുടെ ഈ സംസാരം ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഈശോ വളരെ കൃത്യമായി അവരോട് പറയുകയാണ്, എൻ്റെ മഹത്വത്തിൽ നിങ്ങളും പങ്കുകാരാകണമെങ്കിൽ ഞാൻ സ്വീകരിക്കുന്ന അതേ വഴിയിലൂടെ, ഞാൻ പോകുന്ന അതേ വഴിയിലൂടെ നിങ്ങൾ നടക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ അനുദിന ജീവിതത്തിലെ ഓരോ കുരിശുകളും മഹത്വത്തിലേക്കുള്ള പാലങ്ങളാണ്, ചവിട്ടുപടികളാണ്. പ്രിയപ്പെട്ടവരെ, ഈശോ ശിഷ്യന്മാർക്ക് മാത്രം നൽകിയ ഒരു ഉപദേശമല്ലിത്. ക്രിസ്ത്യാനികൾ എന്ന് അഭിമാനിക്കുന്ന, ക്രിസ്തു ശിഷ്യൻ എന്ന് അഭിമാനിക്കുന്ന എനിക്കും നിങ്ങൾക്കും കർത്താവ് നൽകുന്ന ഒരു ഉപദേശമാണിത്. മഹത്വത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ കുരിശിൻ്റെ വഴി അനിവാര്യമാണ്. നമ്മുടെയൊക്കെ അനുദിന ജീവിതങ്ങളിൽ നമ്മൾ ഈ കുരിശിനെ എത്ര താല്പര്യത്തോടെയാണ് പുൽകുന്നത് എന്നുള്ളതാണ് ഈശോ ഈ പ്രഭാതത്തിൽ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം. നമ്മുടെ ഭവനാന്തരീക്ഷങ്ങളിൽ, നമ്മുടെ വിദ്യാലയങ്ങളിൽ, നമ്മളുടെ ജോലി സ്ഥലങ്ങളിലൊക്കെ കുരിശുകൾ കർത്താവ് നമുക്ക് നൽകുമ്പോൾ അതിനെ ഏത് മനോഭാവത്തോടെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്? പറയാൻ എളുപ്പവും ജീവിക്കാൻ അങ്ങേയറ്റം പ്രയാസവുമായ ഒരു വചനഭാഗമാണിത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കാം.
സഹനങ്ങളുടെ കുരിശുകൾ, രോഗങ്ങളുടെ കുരിശുകൾ, തെറ്റിദ്ധാരണയുടെ കുരിശുകൾ, പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കാത്ത കുരിശുകളൊക്കെ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ കുതറി മാറാറില്ലേ? നമ്മൾ പഴി പറയാറില്ലേ? എന്നാൽ ഈശോ വലിയ സ്നേഹത്തോടെ നമ്മളോട് പറയുന്നു, മകനെ മകളെ, ഈ കുരിശുകൾ മഹത്വത്തിലേക്ക് പ്രവേശിക്കാനുള്ള പാലങ്ങളാണ്. അപ്പോൾ ആ കുരിശുകളെ നമുക്ക് സന്തോഷപൂർവ്വം സ്വീകരിക്കാനുള്ള ഒരാഹ്വാനം കർത്താവ് നൽകുകയാണ്. രണ്ടാമതായി പ്രിയപ്പെട്ടവരെ, ഈശോ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടു പേർ ബാക്കി 10 പേരുടെ മുകളിൽ ആധിപത്യം നേടാൻ ശ്രമം നടത്തുമ്പോൾ ഇത് കണ്ടു നിൽക്കുന്ന അവർക്ക് ഈ രണ്ട് ശിഷ്യന്മാരോടും അമർഷം തോന്നുമ്പോൾ ഈശോ അവരെ കൃത്യമായി ഓർമ്മിപ്പിക്കുകയാണ്. വിജാതീയരുടെ ഭരണകർത്താക്കൾ അവരുടെ മേൽ യജമാനത്വം പുലർത്തുന്നുവെന്നും അവരുടെ പ്രമാണികൾ അവരുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നുവെന്നും നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത്. വേറിട്ട വഴിയിലൂടെ നടക്കേണ്ടവരാണ് നമ്മൾ, പ്രത്യേകിച്ച് ക്രൈസ്തവർ. ക്രിസ്തു ആ വേറിട്ട വഴി നമുക്ക് കാണിച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈശോ തൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്നത് തന്നെ മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നുള്ള ആഹ്വാനത്തോടു കൂടിയാണ്. എന്താണ് ഈ ദൈവരാജ്യം? ദൈവത്തിൻ്റെ ഭരണം. ഈശോ സുവിശേഷങ്ങളിലുടനീളം ഇത് വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈശോ വിഭാവനം ചെയ്ത ദൈവരാജ്യം, ദൈവം പിതാവും ബാക്കിയുള്ള എല്ലാവരും അവിടുത്തെ മക്കളും അതുവഴി നമ്മളെല്ലാവരും തന്നെ സഹോദരങ്ങളുമാകുന്ന ഒരു സാർവത്രിക സാഹോദര്യ ബന്ധത്തിലേക്ക് ഈശോ നമ്മെ ക്ഷണിക്കുകയാണ്. ദൈവം മാത്രമാണ് നമ്മുടെ അധികാരി. ബാക്കി ഈ പ്രപഞ്ചത്തിലെ സകല മനുഷ്യരും നമ്മുടെ സഹോദരീ സഹോദരന്മാരാണ്. ഇവിടെ അധികാരികളില്ല, ഇവിടെ അടിമകളില്ല, ഇവിടെ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ല, പണ്ഡിതനും പാമരനുമില്ല, ധനികനും ദരിദ്രനുമില്ല, എല്ലാവരും ഒരേ ദൈവത്തിൻ്റെ മക്കൾ. അങ്ങനെ ഈ പ്രപഞ്ചത്തെ മുഴുവനും ചേർത്ത് നിർത്തുന്ന, ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ വ്യക്തികളോടും ബന്ധമുള്ള ഒരു വ്യത്യസ്തമായ സംസ്കാരത്തിലേക്കാണ് യേശു തമ്പുരാൻ നമ്മെ ക്ഷണിക്കുന്നത്. ഈശോ തന്നെ തൻ്റെ ജീവിതത്തിലൂടെ എങ്ങനെയാണ് ഈ ജീവിതം ജീവിക്കേണ്ടത് എന്ന് വളരെ കൃത്യമായി നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങളൊന്നും ചെയ്യരുത്, മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം.
ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യവും പരിഗണിക്കണം. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസൻ്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ഇതിലും വലിയ എന്ത് മാതൃകയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ലഭിക്കാനുള്ളത്? തങ്ങളുടെ ശിഷ്യന്മാരുടെ പാദം കഴുകുവോളം അവസാനത്തുള്ളി രക്തവും അവർക്കു വേണ്ടി ഒഴുക്കിക്കൊടുത്ത് ശൂന്യതയുടെ, എളിമയുടെ, ലാളിത്യത്തിൻ്റെ ഏറ്റവും ഔന്നത്യമാർന്ന പാഠങ്ങൾ പഠിപ്പിച്ചു തന്ന കർത്താവിനെയാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മൾ അധികാരത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ നമ്മൾ ചില കർത്താവിനുണ്ടായിരുന്ന അധികാരത്തെക്കുറിച്ചും നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 22-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അവൻ്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായി, കാരണം നിയമജ്ഞരെ പോലെയല്ല അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത്. വീണ്ടും 27-ാം വാക്യം നമ്മൾ വായിക്കുന്നു, എല്ലാവരും അത്ഭുതപ്പെട്ടു, പരസ്പരം പറഞ്ഞു, ഇതെന്ത് അധികാരത്തോടെയുള്ള പുതിയ പ്രബോധനമോ? അപ്പോൾ യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഒരു ആധികാരികതയുണ്ട്. അത് മറ്റുള്ളവരെ കീഴ്പ്പെടുത്തി നേടുന്ന ആധികാരികതയല്ല, അധികാരമോ ആധിപത്യമോ അല്ല, മറിച്ച് സ്നേഹത്തിൽ നിന്ന് ഉത്ഭൂതമാകുന്ന, സ്നേഹത്തിൽ നിന്ന് ഉളവാകുന്ന, സ്നേഹത്തിൽ നിന്ന് മാത്രം ഉണ്ടാകുന്ന ഒരു ആധികാരികതയാണ്. ഈ ആധികാരികതയാണ് പ്രിയപ്പെട്ടവരെ ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവരെ കീഴ്പ്പെടുത്താതെ, മറ്റുള്ളവരെ അധസ്ഥിതരെന്ന്, മറ്റുള്ളവരെ അടിമകളെന്ന് പറഞ്ഞ് മാറ്റി നിർത്താതെ എല്ലാവരെയും സ്വീകരിക്കുന്ന, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന സ്നേഹത്തിൻ്റെ ഈ ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ രൂപപ്പെടുമ്പോൾ നമ്മിലും ഒരു ആധികാരികതയുണ്ടാകും. നമ്മുടെ വാക്കുകൾക്ക് മൂർച്ചയേറും, നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് കാര്യക്ഷമതയേറും. എല്ലാവരെയും മാനസാന്തരത്തിലേക്ക് നയിക്കാൻ തക്കവിധം നമ്മുടെ വ്യക്തിത്വങ്ങൾ രൂപപ്പെടുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലേക്ക് ഒന്ന് തിരിയാം. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മൾ ഈ ആധിപത്യ പ്രവണത കാത്തു സൂക്ഷിക്കുന്നുണ്ടോ? അതോ ക്രിസ്തുവിനുണ്ടായിരുന്ന സ്നേഹത്തിൻ്റെ, ലാളിത്യത്തിൻ്റെ മനോഭാവമാണോ നമ്മൾ വെച്ച് പുലർത്തുന്നത്? പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ അമരക്കാരനായ, ആഗോള സഭയുടെ പരമാധ്യക്ഷനായ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ, അദ്ദേഹം കാണിച്ചു തരുന്ന മാതൃക എത്രയോ വലുതാണ്.
തൻ്റെ സ്വിസ് ഗാർഡുകൾക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്ന ഒരു മാർപ്പാപ്പായെ ചരിത്രം കാണുകയാണ്. സൗത്ത് സുഡാനിലെ നേതാക്കന്മാരുടെ പാദങ്ങൾ ചുംബിച്ചുകൊണ്ട് സമാധാനത്തിനു വേണ്ടി ഇരക്കുന്ന ഒരു പാപ്പ. പ്രിയപ്പെട്ടവരെ, ഈ വലിയ മനുഷ്യൻ ഈ വലിയ മാതൃക നമുക്ക് കാണിച്ചു തരുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ പരിസരങ്ങളിലും ഇപ്രകാരം ക്രൈസ്തവോചിതമായ ഒരു സാക്ഷ്യം കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. ഈശോ സുവിശേഷത്തിൽ ഓർമ്മിപ്പിക്കുന്നത് പോലെ, നിങ്ങളുടെ സത്പ്രവൃത്തികൾ കണ്ട് അവർ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തുന്നു എന്നുള്ള ആ വലിയ ഒരു വചനഭാഗം നമുക്കും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. ലാളിത്യത്തിൻ്റെ, എളിമയുടെ ഒരു ജീവിതം, ഒരു ക്രൈസ്തവ സംസ്കാരം നമുക്കും രൂപപ്പെടുത്താം. അതുപോലെ ആദ്യം പറഞ്ഞ ആ പോയിൻ്റ്, മഹത്വത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ നമ്മൾ കുരിശെടുത്തേ മതിയാകൂ. ഓരോ കുരിശുകളും മഹത്വത്തിലേക്കുള്ള ചവിട്ടുപടികളാണ് എന്നുള്ള വസ്തുതയും നമുക്കോർക്കാം. ഈ ചിന്തകളോടെ ഈ പ്രഭാതത്തിൽ നമുക്കായിരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.